Hello guys, welcome back to my channel. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി KSRTCയിലൊക്കെ കയറി ഇങ്ങോട്ടാന്നല്ലേ. സ്കൂളിലെ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ശാസ്ത്രമേള കലാമേളൻ്റെ ഒക്കെ തിരക്കുകളേട്ടോ. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒരു റിസോർട്ട് ബുക്ക് ചെയ്ത് പോവുകയാണേ. ഞങ്ങൾ ഓൺലി ലേഡീസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് KSRTC ബസ്സിലാണ് പോണത്. അപ്പോൾ കുറച്ച് ആൾക്കാർ ബസ്സിലും കുറച്ച് ആൾക്കാർ കാറിലുമായിട്ടാണ് കേട്ടോ. ഞാൻ കാറിലാണ്, ഞാൻ ചെറിയ കാറിലാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാനും നാല് ടീച്ചേഴ്സും കാറിലുമാണ് കേട്ടോ പോകുന്നത്. നമ്മൾ പോണത് എങ്ങോട്ടാന്നല്ലേ, ആനക്കാമ്പൊയിലുള്ള മുത്തപ്പൻ പുഴ എന്ന സ്ഥലത്തേക്കാട്ടോ. മുത്തപ്പൻ പുഴയിലുള്ള ഒരു റിസോർട്ടിലേക്കാണ്. അപ്പോൾ അവിടെ മുത്തപ്പൻ പുഴ വരെയാണ് ബസ്സുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഒരു ജീപ്പ് വിളിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ റിസോർട്ടുകാരൻ നമുക്ക് ജീപ്പ് സെറ്റാക്കി തന്നേനെ. അങ്ങനെ ആ ജീപ്പിൽ ഒരു ജീപ്പിൽ നമ്മൾ കാറിലുമായിട്ട് അങ്ങനെ കേട്ടോ പോകുന്നത്. എല്ലാവരും അത്യാവശ്യം നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അവിടെ എത്തിയപ്പോൾ ആ റിസോർട്ടിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ അതിൽ കൂടുതൽ സന്തോഷമായിട്ടോ. കാരണം ഒരു പ്രൈവറ്റ് ഭാഗം ഞങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടുകയാണല്ലോ. അവിടെ താഴെ ശരിക്കും രണ്ട് റൂംസ് ഉണ്ട്. അവരെന്തോ ക്യാൻസൽ ചെയ്തെന്നാട്ടോ കേട്ടത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒറ്റക്കായി. അതുകൊണ്ട് തന്നെ നേരെ വന്ന പാട് നേരെ പോയത് പൂള് നോക്കാനാണ് കേട്ടോ. എന്താണ് പൂളിൻ്റെ അവസ്ഥ എന്നൊക്കെയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അത്യാവശ്യം വലിയൊരു പൂൾ തന്നെയാണ്. എല്ലാവർക്കും കൂടി ഒന്നിച്ചിരിക്കുമ്പോൾ നീന്തി കളിക്കാനൊക്കെ പറ്റിയ, പിന്നെ കുട്ടികൾക്കായിട്ടൊരു ഏരിയ ഉണ്ട്. പക്ഷെ ഞങ്ങൾ കുട്ടികളില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നീന്താൻ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇനി. അതുകൊണ്ട് പിന്നെ കുട്ടികളെ ഭാഗത്ത് നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ.
കാര്യമായിട്ട് വന്നത് തന്നെ ഇതിനാണ്. ഇതിവിടെ കറക്റ്റ് നടക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡോമെട്രി. അപ്പം ഇവിടെ നമ്മൾ കിടക്കുന്നത്. താഴെ രണ്ട് റൂമായിട്ടുണ്ട് കേട്ടോ ഇതിന്. പക്ഷെ നമ്മളിങ്ങനെ ഗ്യാങ് ആയിട്ട് പോരുമ്പോൾ ഏറ്റവും ബെറ്റർ ഇതാണല്ലോ. അപ്പോൾ ഇവരുടെ ഇതിലായിട്ട് ഒരു welcome drink ഉണ്ട് കേട്ടോ. നമുക്ക് ചായയും സ്നാക്സും ആണ് കിട്ടിയത്. അപ്പം അതൊക്കെ കഴിക്കുക കേട്ടോ. അതിന് ശേഷം ഇവിടെ മുകളിൽ swimming പൂളിൻ്റെ അടുത്തായിട്ട് കുട്ടികൾക്കുള്ള ഒരു ചെറിയ പ്ലേ ഏരിയ ഉണ്ട്. അവിടെ നിന്നും കുറച്ച് നേരം ഞങ്ങളൊക്കെ കളിച്ചിട്ടോ. നമ്മളും ചെറുപ്പം കുട്ടികളാവുമല്ലോ. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കറങ്ങിയൊക്കെ കളിച്ചിട്ടോ. അതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പാറയുടെ മുകളിൽ ഏലമല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ടെല്ലാവരും കൂടി കയറുകയാണ് കേട്ടോ അത് കാണുന്നത്. അത് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്ത് വന്നത് swimming പൂൾ തന്നെയാണ്. അപ്പം എല്ലാവരും swimming പൂളിലേക്ക് ഇറങ്ങി കുറച്ച് നേരമൊക്കെ അവിടെ. ഈ പൂളിൻ്റെ ഒരു നൈറ്റ് വ്യൂ ആട്ടോ അത്. ശരിക്കും ഈ സമയത്ത് നല്ല രസമായിട്ടുണ്ടാവും ഇതിൽ. പക്ഷെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് ആർക്കും അതിനുള്ളൊരു ധൈര്യമല്ല. പിന്നെ രാത്രിയായി കുറച്ച് സമയത്ത് താഴേന്ന് ഇങ്ങനെ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇറങ്ങി ചെന്ന് നോക്കിയതാണ്. അവിടെ നല്ല dance ഒക്കെ.
ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ മാനവ മാനസമഞ്ജരിയിൽ, ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ
അങ്ങനെ പാട്ടും ഡാൻസിനൊക്കെ ശേഷം കുറച്ച് ഗെയിംസും കളിച്ച്. ഗെയിംസൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം വിശപ്പ് തുടങ്ങിട്ടോ. ആ സമയമായപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് എത്തിനെ. അവിടെ തന്നെ ഞങ്ങൾ ഫുഡ് ഓരോ ഏൽപ്പിച്ചതായിരുന്നു. സാധാരണ നമ്മളവിടെ പോയിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. നമ്മൾ ഒരു ദിവസം ഉണ്ടാക്കാതെ കഴിയാനാണല്ലോ ഇവിടുന്ന് പോണത്. രാത്രികത്തെ ഫുഡ് പോലെ ഇതിലുണ്ടാവില്ല. രാവിലത്തെ ഫുഡ് വൈകുന്നേരത്തെ ഒരു പിന്നെ welcome drink ആയിട്ടുള്ളൊരു സംഭവമാട്ടോ ഓല് തരുന്നത്. ബാക്കി നമ്മൾ പിന്നെ രാത്രികത്തെ ഫുഡും പിന്നെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മൾ കൊണ്ടുപോകണം. പിന്നെ അവിടെ ഉണ്ടാക്കാനാണെങ്കിലുള്ള അവിടെ ഗ്യാസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാത്രി മന്തിയും അൽഫാമുമായിട്ട് ഓർഡർ ചെയ്തിന്. അപ്പോൾ സാധനം എത്തി, എല്ലാവരും കൂടി കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ നിലത്തായിട്ട് കണ്ട ഒരു ഒച്ച കേട്ടോ ഇത്. സത്യത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒച്ചനെ കാണില്ലല്ലോ. സാധാരണ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ഒച്ചല്ലേ. ഇതൊരു പ്രത്യേക തരം ഒച്ച. ഒന്ന് രണ്ട് ഒച്ചനെ ഇതുപോലത്തെ അവിടെ കണ്ടിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കഥ പറച്ചിലേ കേട്ടോ. പ്രസന്ന ടീച്ചർ ഒരുപാട് കഥകൾ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കേനി. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കഥകൾ പറഞ്ഞ് പിന്നെ ഉറങ്ങി. രാവിലെ എണീച്ചപ്പോഴും പൂളിലേക്ക് തന്നെ കേട്ടോ നമ്മളെ കണ്ണു പോയത്. അപ്പോൾ വീണ്ടും പൂളിൽ ഇറങ്ങണം എന്നുള്ളൊരു ആഗ്രഹം വെച്ചാണ് അതിനെ ചുറ്റിപ്പറ്റി തന്നെ ഇങ്ങനെ നടക്കുകയാണ്. രാവിലെ നല്ല കോടൊക്കെ ഉണ്ടായിട്ടോ. ഞാനൊക്കെ എണീച്ച് വന്നപ്പോത്തിന് ഏകദേശം വെയിൽ വന്ന് കോടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ചായ ബ്രേക്ക്ഫാസ്റ്റിന് ചായ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ചായക്ക് നൂൽപുട്ടും പുട്ടും കടലയാണ്. ഇവർ തലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് വേണ്ടതെന്ന്. കടലക്കറിയും പുട്ടും നൂൽപുട്ട് വെള്ളപ്പം എന്നാ അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതാണ് കേട്ടോ ഓർഡർ ചെയ്ത്. അവിടുന്ന് ഇങ്ങനെ നോക്കി നമ്മൾ ആ തുരങ്കപാത വരുന്ന ആ മല, അതായത് ആ ഒരു പാറമലൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസിന്റെ മരങ്ങളെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഒരുപാട് പിന്നെ ഫോട്ടോസ് എടുത്തിട്ടോ, പലതരം ഫോട്ടോസും എടുക്കുക തന്നെയാണ് പിന്നെ കുറച്ച് സമയത്ത്.
സത്യത്തിൽ ഞങ്ങളെല്ലാവരും നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടേ.
ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞ് ബസ്സിന് വന്നവരൊക്കെ ബസ് 12 മണിക്കൊരു ബസ് ഉണ്ട് പറഞ്ഞിട്ട് എല്ലാവരും പോയി. പിന്നെ ഞങ്ങളെ കൊണ്ടുപോകാൻ ചെറിയ വന്ന സമയത്ത് കുട്ടികളെയും കൊണ്ടുവന്നിനി. അപ്പോൾ ആ സമയത്ത് കുറച്ച് നേരം അവരും swimming പൂളിലൊക്കെ ഒന്ന് നീന്തി കളിച്ചിട്ടോ. അവിടെ ഞങ്ങൾ എത്തിയ സമയം മുതൽച്ചേ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് തപ്പി പിടിച്ച് പോയതാണ്. അവിടെ താഴെ തന്നെ ചെറിയൊരു തോടാണ്, കുറച്ച് മുകളിലായിട്ട് നിന്ന് വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കുകയാണ്. മഴക്കാലമാകുമ്പോൾ അത്യാവശ്യം വെള്ളം ഉണ്ടാവും പറഞ്ഞ്. ഇപ്പം വലിയ വെള്ളമൊന്നുമില്ല, കുറച്ച് മീനുകളൊക്കെ ഉള്ള ചെറിയൊരു കുളം പോലെ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.